ക്രിസ്ത്യാനികൾ പള്ളിയിൽ മനോരമ കൂട്ടിയിട്ട് കത്തിച്ചു. ആയിരക്കണക്കിന് വിശ്വാസികൾ മലയാള മനോരമ അച്ചടിപ്പത്രം ബഹിഷ്കരിക്കുന്നു. മലയാള മനോരമയിലെ റംസാൻ പങ്ക്തിയിൽ വേദങ്ങളും ബൈബിളും പഠിച്ചവർ ദുർമാർഗികളാണ് എന്ന് എഴുതിയതിലാണ് പള്ളികളിലെ വൻ പ്രതിഷേധ കാരണം. ഇതേസമയം വേദങ്ങൾക്കെതിരായ പരാമർശത്തിൽ ഹിന്ദു സംഘടനകളും പ്രതിഷേധം കടുപ്പിക്കുന്നു. ഈ ദൃശ്യങ്ങൾ മനോരമയുടെ ക്രൈസ്തവ അവഹേളനത്തിനെതിരെ എന്ന പേരിൽ ആര്യങ്കാവ് പള്ളി വികാരിയച്ഛനും വിശ്വാസ സമൂഹവും മനോരമ കൂട്ടിയിട്ട് കത്തിക്കുന്നതാണ്.
റംസാൻ ചിന്തകളിൽ എഴുതിയ വേദങ്ങളും ബൈബിളുമൊക്കെ പഠിച്ചവര് ദുർമാർഗികളാണെന്ന് പറഞ്ഞുകൊണ്ട് എഴുതിയതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് ആര്യങ്കാവ് സെന്റ് മേരീസ് ഇടവകയിലെ എല്ലാവരും ജനങ്ങൾ ഒത്തുചേർന്നുകൊണ്ട് നമ്മൾ പ്രതിഷേധിക്കുകയാണ്. അത് അധികാരികളും പത്ര ഓഫീസറുമൊക്കെ ഇത് ചെല്ലട്ടെ എന്ന് പ്രത്യേകമായിട്ടും ആശംസിക്കുകയാണ്. നമ്മുടെ പ്രതിഷേധം ശക്തമായിട്ട് അറിയിച്ചുകൊണ്ട് മനോരമ പത്രം കത്തിക്കുകയാണ്.
ഒരു കാലത്ത് മാതൃഭൂമി കേരളത്തിൽ ഹിന്ദുപക്ഷം ചേർന്ന് നടന്നപ്പോൾ കോട്ടയത്തെ അച്ചായന്മാർ വളർത്തി വലുതാക്കിയ അച്ചായന്മാരുടെ പത്രം എന്ന രീതിയിൽ മനോരമയ്ക്ക് വ്യാഖ്യാനമുണ്ടായിരുന്നു. ഇന്നും മനോരമയുടെ അടിത്തറ ക്രിസ്ത്യാനി കുടുംബങ്ങളിലും ഓർത്തഡോക്സ് യാക്കോബായ വീടുകളിലുമാണ്. മനോരമയുടെ അച്ചടിപ്പത്രം വളർന്നതിനും വികസിച്ചതിനും പിന്നിൽ അവരോടൊപ്പം എന്നും ചേർന്ന് നിന്ന ക്രിസ്ത്യൻ സമുദായത്തിന്റെ വലിയ ഒരു കൂറും പിന്തുണയും ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതേ വിഭാഗത്തിൽ നിന്ന് തന്നെയാണ് മനോരമ പ്രതിഷേധം നേരിടുന്നത്. ആര്യങ്കാവ് പള്ളിയിൽ മലയാള മനോരമ കൂട്ടിയിട്ട് കത്തിച്ചത് പള്ളി കുർബാനയ്ക്ക് ശേഷം നടന്ന പ്രതിഷേധത്തിലായിരുന്നു. ഈ ഒരു പ്രതിഷേധം ഇപ്പോൾ വിവിധ ക്രിസ്ത്യൻ ഗ്രൂപ്പുകളിലും ക്രിസ്ത്യൻ ചാനലുകളിലും സോഷ്യൽ മീഡിയകളിലും വൈറലായിരിക്കുകയാണ്. ഇത്തരം കേന്ദ്രങ്ങളിൽ നിന്ന് മലയാള മനോരമയ്ക്കെതിരെ പ്രതിഷേധം മാത്രമല്ല, ബഹിഷ്കരണവും ആഹ്വാനം ചെയ്യുന്നു. ക്രിസ്ത്യൻ വിശ്വാസികളുടെ വികാരം നോമ്പ് നാളിൽ വ്രണപ്പെടുത്തി എന്നാണ് വൈദികരും ആത്മായ നേതാക്കളും വാദിക്കുന്നത്. നോമ്പ് നാളിൽ ഒരു സമുദായത്തെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടിയിട്ടും ആ സമുദായത്തിന്റെ വിശ്വാസികളെ കൂടുതൽ വരിക്കാരായി ആകർഷിക്കുവാൻ വേണ്ടിയിട്ടും മറ്റൊരു സമുദായത്തെ അടച്ചാക്ഷേപിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്തു എന്ന് വൈദികർ പറയുന്നു. എന്തായാലും പത്രമാധ്യമങ്ങൾ പ്രതിഷേധത്തിനപ്പുറം തീവെച്ച് കത്തിക്കുന്നത് നല്ല നിലപാടല്ല. എങ്കിലും വിഷയം വിവിധ വിശ്വാസികളുടെ തലങ്ങളിലേക്കും സംഘടനകളിലേക്കും എത്തപ്പെട്ടതോടെ മനോരമ പ്രതിസന്ധിയിലാവുകയാണ്. സമാനമായ പ്രതിസന്ധി മുൻപ് ഹൈന്ദവ സംഘടനകളിൽ നിന്ന് മാതൃഭൂമിയും നേരിട്ടിരുന്നു. മീശ നോവൽ മുതൽ സമീപകാലത്തുണ്ടായ പ്രതിഷേധങ്ങൾ വരെ മാതൃഭൂമിക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കാൻ ഹിന്ദു സംഘടനകൾക്ക് കാരണമായി. ഈ പ്രതിഷേധത്തിൽ മാതൃഭൂമിയുടെ ലക്ഷക്കണക്കിന് വായനക്കാരെ കുറയ്ക്കാനും 1 ലക്ഷത്തിലധികം കോപ്പികൾ കുറയ്ക്കുവാനും സാധിച്ചു എന്ന് ഹിന്ദു സംഘടനകൾ അവകാശപ്പെട്ടിരുന്നു. കേരളത്തിലെ പ്രത്യേക മതസമുദായ ജാതി സമവാക്യങ്ങൾ എപ്പോഴും വലിയ ഒരു പ്രതിസന്ധിയാണ് അച്ചടി മാധ്യമങ്ങൾക്ക്. അതേസമയം ചാനൽ മേഖലയിൽ വിവിധ ചാനലുകൾ തുറന്നടിച്ച് അവരുടെ അഭിപ്രായം പറഞ്ഞു ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങളൊക്കെ നേടുമ്പോൾ മലയാളത്തിലെ പത്രമുത്തശ്ശിമാരായ മനോരമയ്ക്കും മാതൃഭൂമിക്കും അത് ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണ്. തുറന്ന പ്രതികരണങ്ങൾക്ക് മനോരമയ്ക്കും മാതൃഭൂമിക്കും സാറ്റലൈറ്റ് ചാനൽ ജേർണലിസത്തിലൂടെ സാധിക്കുന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം പ്രിന്റ് മേഖലയുടെ സംരക്ഷണമാണ് ഏറ്റവും പ്രധാനം. എന്തായാലും മനോരമയ്ക്ക് വന്നിരിക്കുന്ന ഗുരുതരമായിട്ടുള്ള ഒരു പിഴവ് തന്നെയാണ് നിലവിലെ വിവാദകരമായിട്ടുള്ള ക്രിസ്ത്യൻ സമുദായത്തിന്റെ വികാരത്തെ പരാമർശിച്ചിട്ടുള്ള വാക്യങ്ങൾ. ഇതേസമയം ഹിന്ദു സമുദായത്തിനെതിരെ മനോരമയിൽ പരാമർശം ഇതേ പങ്ക്തിയിൽ ഉണ്ട് എങ്കിലും ഹിന്ദു സമുദായങ്ങളുടെ സംഘടനകളുടെ പ്രതിഷേധം ഇതുവരെ മനോരമയ്ക്കെതിരെ പരസ്യമായി വന്നിട്ടില്ല. മനോരമയെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു ആശ്വാസകരമായ കാര്യമാണ്. സമീപകാല ചരിത്രം നോക്കിയാൽ ഹൈന്ദവ സംഘടനകളെക്കാൾ കൂടുതൽ ശക്തവും പ്രതികരണം ഉന്നയിക്കുന്നതിലും ക്രിസ്ത്യൻ സമൂഹം മുന്നിലാണ്. അതുകൊണ്ട് തന്നെയായിരിക്കാം മനോരമയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധം ക്രിസ്ത്യൻ സമൂഹത്തിൽ നിന്ന് ഇപ്പോൾ ഉയർന്നു വന്നതിന്റെ പ്രധാന കാരണം. News desk Karma News.